ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടെക് പി എസ് സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Laboratory technician grade two exam date പുറത്തു വന്നിട്ടുണ്ട്. സോ ഇന്ന് ഈ വീഡിയോയിൽ അതിനെപ്പറ്റിയാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നോട്ടിഫിക്കേഷന്റെ പ്രധാനപ്പെട്ട ചില ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ കാറ്റഗറി നമ്പർ നാനൂറ്റി ഇരുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. മെഡിക്കൽ എഡ്യൂക്കേഷൻ സർവീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ലബോറട്ടറി ടെക്നീഷ്യൻ ഗ്രേഡ് ടു എന്ന പോസ്റ്റിലായിരിക്കും ഈ ഒരു പരീക്ഷ നടക്കുന്നത്. മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ് രൂപ മുതൽ എഴുപത്തി അയ്യായിരത്തി നാനൂറ് രൂപ വരെ നിങ്ങൾക്ക് പേ സ്കെയിൽ ലഭിക്കാവുന്ന ഈ ഒരു പോസ്റ്റിന്റെ നമ്പർ ഓഫ് വേക്കൻസീസ് നിലവിൽ ഇരുപത്തിയാറാണ്. അത് ഇൻക്രീസ് ചെയ്യാനുള്ള സാധ്യത തീർച്ചയായിട്ടും ഉണ്ട്. Method of appointment direct recruitment ആണ്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയേഴ് വയസ്സ് വരെ ഏജ് ലിമിറ്റ് ഉള്ളവർക്ക് ഈ ഒരു പോസ്റ്റിൽ അപേക്ഷിക്കുകയും ചെയ്യാവുന്നതാണ്. ക്വാളിഫിക്കേഷൻ ആയിട്ട് ജനറൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് നമുക്ക് വേണ്ടത് pass in intermediate examination in science അല്ലെങ്കിൽ pre degree examination in science അല്ലെങ്കിൽ pre university examination B grade in science അല്ലെങ്കിൽ എനി ഇക്വലന്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ എന്നിവയാണ് നമുക്ക് വേണ്ടത്. ഇതിലൊക്കെ ഒരു പാസ് മതി, ഒരു ഉയർന്ന മാർക്കോ അങ്ങനെയൊന്നും വേണമെന്നില്ല. ഇതിലൊക്കെ ജസ്റ്റ് പാസ് ആയിരുന്നാൽ, ജസ്റ്റ് എക്സാം ക്വാളിഫൈഡ് ആയിരുന്നാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ a pass in medical laboratory technology M L T conducted in medical colleges of Kerala അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇക്വലന്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ആണ് നിങ്ങൾക്ക് വേണ്ടത്. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എക്സാം ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഓക്കെ, ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിമൂന്നിനായിരിക്കും ഈ ഒരു പരീക്ഷ നടക്കുന്നത്. കൺഫർമേഷൻ കൊടുക്കാനുള്ള അവസാന തീയതി പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏപ്രിൽ പതിനൊന്ന് വരെ കൺഫർമേഷൻ കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുവരെ കൺഫർമേഷൻ കൊടുക്കാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ കൺഫർമേഷൻ കൊടുത്തു. പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് നമ്മൾ നോക്കുകയാണെങ്കിൽ കാറ്റഗറി നമ്പർ നാനൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി പതിനേഴായിരുന്നു. അപ്പോ രണ്ടായിരത്തി പതിനേഴിലാണ് ആ ഒരു നോട്ടിഫിക്കേഷൻ പുറത്തു വന്നത്. Date of exam O M R exam നടന്നത് രണ്ടായിരത്തി പതിനെട്ട് ഏഴ് ഏഴ് രണ്ടായിരത്തി പതിനെട്ട്. അന്ന് കട്ട് ഓഫ് അൻപത്തി ഒൻപത് പോയിന്റ് ആറ് ഏഴായിരുന്നു. Date of effect of rank list ഇരുപത്തി ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്. ആകെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് അഡ്വൈസുകളാണ് അന്ന് നടന്നത്. ലാസ്റ്റ് അഡ്വൈസ് എന്ന് പറയുമ്പോൾ പതിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനായിരുന്നു. റാങ്ക് ലിസ്റ്റിന്റെ സ്റ്റേറ്റസ് നോക്കുകയാണെങ്കിൽ നിലവിൽ ആ റാങ്ക് ലിസ്റ്റ് ഇല്ല, അത് എക്സ്പയർഡ് ആയിട്ടുണ്ട്. ലാബ് ടെക്നീഷ്യൻ ഗ്രേഡ് ടു പരീക്ഷയിൽ ഉയർന്ന വിജയമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ വിജയചരിത്രം ആവർത്തിക്കുവാനായി ടെക് പി എസ് സി തീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോ ഈ ഒരു ക്ലാസിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുമ്പോൾ ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളും ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ലൈവ് ഒരുപക്ഷെ കാണാൻ സാധിക്കാത്തവർക്ക് അതേ സെഷൻസിന്റെ റെക്കോർഡഡ് സെഷൻസും മറ്റ് ബോണസ് റെക്കോർഡഡ് സെഷൻസും ടെക് പി എസ് സിയുടെ ആപ്പ് വഴി പ്രൊവൈഡ് ചെയ്യുകയും ചെയ്യും. ക്യാപ്സ്യൂൾ നോട്ട്സും Study materials ഉം ഫുൾ സിലബസ് ആയിട്ടുള്ള ബേസ്ഡ് ആയിട്ടുള്ള ക്യാപ്സ്യൂൾ നോട്ടും Study materials ഉം പി ഡി എഫ് ഫോർമാറ്റിൽ, ഡൗൺലോഡബിൾ ആയിട്ടുള്ള പി ഡി എഫ് ഫോർമാറ്റിൽ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. ഡൗട്ട് ക്ലിയറൻസിനും Mentorship ഇനുമുള്ള അവസരങ്ങൾ എക്സാം തീയതി വരെയും ഉണ്ടായിരിക്കും. കാരണം ഈ ഒരു കോഴ്സിന്റെ വാലിഡിറ്റി എക്സാം വരെയാണ്. മൂവായിരത്തിലധികം topic wise multiple choice questions with detailed explanation, അതോടൊപ്പം ഇരുപതോളം P S C model mock ടെസ്റ്റുകൾ, മോഡൽ എക്സാമുകൾ, ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ഫീഡ്ബാക്കോട് കൂടിയ മോഡൽ എക്സാമുകൾ പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരങ്ങൾ എന്നിവയും നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിലൂടെ ലഭിക്കും. സോ ഇത്രയും സവിശേഷതകളോട് കൂടിയ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കുന്നത് വെറും രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്ന നിസ്സാരമായ പ്രൈസിനുമാണ്. അപ്പോ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വിജയം ഉറപ്പിക്കാം. കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുന്നതിനും മറ്റ് വിവരങ്ങൾക്കുമായിട്ട് സ്ക്രീനിന്റെ താഴെ നൽകിയിട്ടുള്ള നമ്പറുകളിൽ നിങ്ങൾക്ക് ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടെക് പി എസ് സിയുടെ വിജയാശംസകളും നേരുകയാണ്. Thank you.